അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഉസ്താദുമാർ, മുതഅല്ലിമുകൾ, കൂട്ടുകാർ, പ്രിയപ്പെട്ട മുഅ്മിനുകളെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, പ്രമുഖ പണ്ഡിതനും മുദരിസും പ്രഭാഷകനുമായ പുല്ലാര ലുഖ്മാനുൽ ഹകീം സഖാഫി ആരോഗ്യ സംബന്ധമായ പ്രയാസങ്ങളാൽ മെഡിക്കൽ ചെക്കപ്പുകൾക്കായി എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ രോഗശിഫാവിന് വേണ്ടി, മഹൂഫായ അപകടകരമായ വളരെ പ്രയാസകരമായ രോഗാവസ്ഥയിൽ നിന്നുള്ള ഹിഫ്ള് കാവൽ ലഭിക്കാൻ വേണ്ടി പൂർണ്ണമായ സിഹത്ത്, ആരോഗ്യം എത്രയും വേഗത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രിയപ്പെട്ട സഹ സുഹൃത്തിന് വേഗത്തിൽ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ശിഫാ നൽകുമാറാവട്ടെ. മഹൂഫായ രോഗങ്ങളിൽ നിന്ന്, മഹൂഫായ അവസ്ഥകളിൽ നിന്ന് അള്ളാഹു ഹിഫ്ളും സലാമത്തും നൽകുമാറാവട്ടെ. പൂർണ്ണമായ സിഹത്ത്, ആജിലായ ശിഫാ, നല്ല ആഫിയത്ത് അള്ളാഹു നൽകുമാറാവട്ടെ. തദ്രീസും വഅളും പ്രഭാഷണവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു തൗഫീഖ്, ആഫിയത്ത്, ആരോഗ്യം നൽകുമാറാവട്ടെ. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി, ശിഫാഇന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ചെറുശോല അബ്ദുൽ ജലീൽ സഖാഫി.